أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹാദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ഗുരുനാഥൻ ഉസ്താദ് അവർകളെ, സന്തോഷ സന്താപ നിമിഷങ്ങളിൽ ആശ്വാസവും ആവേശവും പകരുന്ന പ്രിയ സഹപാഠികളെ, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഉപ്പമാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സർവ്വപാപങ്ങളും അള്ളാഹു പുറത്തു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു ദൂരീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ എത്ര പേരാണ് അള്ളാഹുവിൻ്റെ സിമ്പലുകളെ ബഹുമാനിക്കാറുള്ളത്? അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വമൻ യുഅല്ലിമ ശായിറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ ബഹുമാനിക്കുക എന്നുള്ളത് അള്ളാഹുവിനോടുള്ള ഭയഭക്തിയിൽ പെട്ടതാണ്. നമ്മൾ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ നമുക്കാർക്കാ ബഹുമാനമുള്ളത്? ഏറ്റവും ലളിതമായ വിഷയം ഞാൻ പറയാം. നമ്മൾ ബാങ്ക് വിളിക്കുന്ന സമയത്തുണ്ടല്ലോ, എത്ര എത്ര പേരാണ് ഭൗതികമായ വിഷയങ്ങൾ, നമ്മുടെ കുടുംബകാര്യങ്ങൾ, നമ്മുടെ കച്ചവട കാര്യങ്ങൾ എല്ലാം പറയാറുണ്ടല്ലോ. നമുക്കാർക്കാ ഈമാനോട് കൂടെ മരിക്കാൻ കഴിയുക? അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് ഈമാൻ നൽകണേ റബ്ബേ. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തകല്ലമ ബികലാമി ദുനിയാ ഇൻദൽ ആദാൻ യതലജ്ലജു ലിസാനുഹു ഇൻദൽ മൗത്ത്. മദീനയുടെ നായകൻ പറയുകയാണ്, ആരെങ്കിലും ബാങ്ക് കേൾക്കുന്ന സമയത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അവൻ മരിക്കുന്ന സമയത്തുണ്ടല്ലോ, അവന്റെ നാവ് പിടയുന്നതാണ്. അതിൻ്റെ അർത്ഥം എന്തെന്നറിയോടാ ചെറുപ്രായക്കാരാ?
പ്രിയമുള്ള പെങ്ങളെ, എൻ്റെ കരളിൻ്റെ കഷ്ണമായ ഉമ്മമാരെ, ഇത് കേൾക്കണേ. ഒരു ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഭൗതികമായ കാര്യങ്ങൾ സംസാരിച്ചാൽ അവരുടെ മരണസമയത്തുണ്ടല്ലോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്ക് ഉച്ചരിക്കാൻ കഴിയൂല, എന്ന് ഉച്ചരിക്കാൻ അവൻ്റെ നാവ് പൊങ്ങൂല. അല്ലാഹുവേ, നീ കാക്കണേ റബ്ബേ. ഈ ഗൗരവം നിങ്ങൾ എത്ര പേർ ഉൾക്കൊള്ളാറുണ്ട്? ഒരിക്കൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, قال نبي صلى الله عليه وسلم سلموا على اليهود والنصارى ولا تسلموا على اليهود والنصارى من أمتي. നിങ്ങൾ ജൂത ക്രിസ്ത്യാനികളുടെ മേൽ സലാം പറഞ്ഞുകൊള്ളൂ, പക്ഷെ എൻ്റെ ഉമ്മത്തിൽ നിന്നുള്ള ജൂത ക്രിസ്ത്യാനികളോട് സലാം പറയരുതേ. പടച്ചവനെ, സ്വഹാബത്ത് ചോദിക്കുകയാണ്, കീല യാ റസൂലല്ലാഹ്, അല്ലാഹുവിൻ്റെ റസൂലേ, പുന്നാര നബിയേ, മൽ യഹൂദി വന്നസാറ മിൻ ഉമ്മതിക. മുത്ത് നബിയേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ക്രിസ്ത്യാനികൾ ആരെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ അങ്ങയുടെ ഉമ്മത്തിലെ ജൂത ക്രിസ്ത്യാനികൾ ആരെന്ന് ഞങ്ങൾക്കറിയൂല നബിയേ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലദീന യസ്മഊനൽ ആദാൻ, അല്ലദീന യസ്മഊനൽ ആദാൻ വൽ ഇഖാമ വലാ യഹ്ളുറൂനൽ ജമാഅത്ത്. സ്വഹാബ, എൻ്റെ ഉമ്മത്തിലെ ജൂത ക്രിസ്ത്യാനികൾ ആരെന്നറിയോ? അത് മറ്റാരുമല്ല, ബാങ്കും ഇഖാമത്തും കേൾക്കുന്നവരാണ്. പക്ഷേ എന്നാലും അവർ ജമാഅത്ത് നിസ്കരിക്കാൻ വരൂല സ്വഹാബ. നമുക്കറിയാലോ, ഇന്ന് എത്രയെത്ര ആളുകളാണ് നമ്മുടെ ഈ പള്ളിയുടെ മുനാരങ്ങൾക്കിടയിലൂടെ ഹയ്യാലസ്സലാ ഹയ്യ അലൽ ഫലാഹ്. നിങ്ങൾ നിസ്കാരത്തിലേക്ക് കടന്നു വരണേ, നിങ്ങൾ വിജയത്തിലേക്ക് കടന്നു വരണേ എന്ന് വിളിക്കുമ്പോൾ എത്ര പേർ നിസ്കാരത്തിന് വരാറുണ്ട്? പള്ളിയുടെ മുമ്പിലൂടെ ബൈക്ക് ഓടിച്ചു പോയാലും ഏത് വാഹനം ഓടിച്ചു പോയാലും ബസ് സ്റ്റോപ്പിൽ നിന്നാലും പള്ളിയിൽ പോകാത്ത എത്രയെത്ര ആളുകളാ. നമുക്കറിയാമല്ലോ ഇന്നത്തെ അവസ്ഥ. അവർ ന്യൂ ജനറേഷൻ ആണെന്ന് പറയുന്നു, പക്ഷെ അവർക്ക് എന്ത് വിവരമാ ഉള്ളത്? ജുമുഅ സമയത്ത് പോലും പള്ളിയിൽ കടന്നു വരാതെ മാതാപിതാക്കളെയും സ്കൂളിലെ അധ്യാപകരെയും പറ്റിച്ച് എത്രയെത്ര പേരാ, എത്രയെത്ര പേരാ ജുമാക്ക് പങ്കെടുക്കാത്തവർ. ഞങ്ങളെ കാക്കണേ റബ്ബേ. ജുമുഅ സമയത്ത് എത്രയെത്ര ആളുകൾ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞ് ബൈക്കിന്റെ പിറകിൽ അന്യ പെണ്ണിനെ കയറ്റി ജുമാ മുടക്കി കറങ്ങാൻ കൊണ്ടുപോകുന്ന ചെറുപ്രായക്കാരാ, ഈമാൻ രക്ഷപ്പെടണമെന്നുണ്ടോ? ഈമാൻ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ബാങ്ക് വിളിക്കുമ്പോൾ പള്ളിയിൽ വരൂ. നാളെ ഖബറിന്റെ ഉള്ളിൽ കിടക്കുമ്പോൾ നിനക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടാവുകയില്ല, നിനക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ടാവുകയില്ല. ഖബറിൽ കിടക്കുമ്പോൾ നിന്റെ കൂടെ വെറും തരിമണ്ണാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ബാങ്കും ഇഖാമത്തും കേട്ടിട്ടും പള്ളിയിൽ വരാതിരിക്കല്ലേ.